വാർത്തയിലേക്ക്. കഴനി സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ പുതുതായി നിർമ്മിച്ച കെട്ടിടം ഇടപാടുകാർക്കായി തുറന്നുകൊടുത്തു. കൃഷി സേവന കേന്ദ്രത്തിന്റെയും മറ്റ് അനുബന്ധ പ്രവർത്തനങ്ങൾക്കും വേണ്ടിയാണ് പുതുതായി കെട്ടിടം നിർമ്മിച്ചത്. ബാങ്കിന്റെ എഴുപതാം വാർഷികത്തിലാണ് പുതുസംരംഭം. മുൻ കെ പി സി സി പ്രസിഡന്റും മുൻ മന്ത്രിയുമായ കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ആ സഹകരണ മേഖല വളരെ പ്രതിസന്ധിയിലൂടെ പോവുകയാണ്. ഒന്ന്, കേന്ദ്രത്തിന്റെ പുതിയ സഹകരണ നിയമം. എല്ലാ സഹകരണ സ്ഥാപനങ്ങളെയും നിയന്ത്രിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ ശ്രമം. അതിന്റെ ഭാഗമായിട്ടാണ് ഒരു സഹകരണ വകുപ്പ് തന്നെ കേന്ദ്രത്തിലുണ്ടാക്കി. ആ വകുപ്പിന്റെ ചുമതല ശ്രീ അമിത്ഷായ്ക്ക് നൽകിക്കൊണ്ട് തീരുമാനമെടുത്തു. ഇപ്പോൾ കേന്ദ്രത്തിന്റെ നിയമം അനുസരിച്ച് ഇതിനെയൊന്നും ഇനി ബാങ്ക് എന്ന് പറയാൻ പാടില്ല. ബാങ്ക് എന്നുള്ള പ്രയോഗം തന്നെ മാറ്റണമെന്നാണ് നിയമം. അത് ഏറ്റവും വലിയൊരു തിരിച്ചടിയാണ് സഹകരണ മേഖലയെ സംബന്ധിച്ച്. രണ്ടാമത്തത്, ഇപ്പൊ കേരളത്തിൽ സഹകരണ പ്രസ്ഥാനം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്നത് സംസ്ഥാന സഹകരണ ബാങ്ക്, ജില്ലാ സഹകരണ ബാങ്ക്. ഇന്ന് അത് കേരള ബാങ്കിൽ ലയിച്ചപ്പോൾ സഹകരണത്തിന് ഒരു ഗുണമില്ല. ഞാൻ ഈ നിയമസഭയിൽ ബില്ല് വന്നപ്പോൾ ഞാനൊന്നേ കാര്യം സൂചിപ്പിച്ചു. എന്തെല്ലാം ആര് എന്ത് വിമർശിച്ചാലും പാർട്ടി നോക്കാതെ, സഹകരണ മേഖലയിലും പിടിച്ചെടുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പാർട്ടി നോക്കാതെ ജനങ്ങൾക്ക് ഉപകാരം കിട്ടിയൊരു മേഖലയായിരുന്നു സഹകരണം.
മുതിർന്ന കോൺഗ്രസ് നേതാവ് വി എസ് വിജയരാഘവൻ കർഷകരെ ആദരിച്ചു. മുൻ ഭരണസമിതി അംഗങ്ങളെ D C C president A തങ്കപ്പനും ആദരിച്ചു. ബാങ്ക് പ്രസിഡന്റ് സി മാധവൻകുട്ടി അധ്യക്ഷനായി. വായ്പ കൃത്യമായി അടച്ചു തീർത്ത വ്യക്തികൾക്ക് ക്യാഷ് അവാർഡ്, ഏറ്റവും കൂടുതൽ ഇടപാടുകൾ നടത്തിയവർക്കുള്ള ഉപഹാരം എന്നിവയും നൽകി. സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാർമാരായ എം ശ്രീഹരി, പി ഡി അനിൽകുമാർ, ബ്ലിസൺ D David, Kerala bank general manager P S Vineeth, കൃഷി ഓഫീസർ വരുൺ, ഉഷാ ഗോവിന്ദൻ, എം കൊച്ചുകൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.